ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ഓഫർ വീഡിയോ ആണ് കേട്ടോ. അതും 40 രൂപ മുതലാണ് ചെടികളുടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുവരെ ഓഫർ വീഡിയോയിൽ ഇടാത്ത ഒരുപാട് ചെടികൾ ഇത്തവണ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഗാർഡീനിയ പ്ലാന്റ് ആണ്. ഗന്ധരാജ എന്നൊക്കെ അറിയപ്പെടുന്ന ഗാർഡീനിയ പ്ലാന്റ്. ആരെയും ആകർഷിക്കുന്ന തരത്തിൽ ഒരു പ്രത്യേക സുഗന്ധമുള്ള ഒരു പൂവാണ് ഗാർഡീനിയ. പണ്ട് കാലം തൊട്ടേ നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടായിരുന്ന ഒരു പെർമനൻറ്റ് വെറൈറ്റി ആയിട്ടുള്ള ഒരു ശ്രബാണ് ഗാർഡീനിയ പ്ലാന്റ്. ഇതിൻ്റെ കട്ടിങ്സ് ഉപയോഗിച്ച് നമുക്ക് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ ഇതിൻ്റെ കൂടെ നമ്മൾ അയക്കുന്നത്. അടുത്തതായിട്ട് യെല്ലോ അലമാണ്ട. യെല്ലോ അലമാണ്ടയുടെ മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. ഇതൊരു ബുഷി ടൈപ്പാണ്. നല്ല ബുഷായി നിന്ന് എപ്പോഴും ഫ്ലവർ ഉണ്ടാകുന്നൊരു മിനിയേച്ചർ ടൈപ്പ് അലമാണ്ടയാണിത്. ഈ അലമാണ്ടയുടെ മറ്റൊരു പ്രത്യേകത, എല്ലാ സമയത്തും മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ ഇതിൽ പൂക്കളുണ്ടാകും. ഒരു ഫ്ലവറിങ് കഴിഞ്ഞ് നമ്മളൊന്ന് കട്ട് ചെയ്ത് വിട്ടാൽ പെട്ടെന്ന് തന്നെ പൂക്കളായിക്കോളും. അടുത്തതായിട്ട് പെട്രിയാണ്. പെട്രിയ വൈൻ്റെ വയലറ്റാണ് കേട്ടോ ഈ 65 രൂപയ്ക്ക് നമ്മളിതിൽ സെയിൽ ചെയ്യുന്നത്. പെട്രിയ പ്ലാന്റ് നിങ്ങൾക്ക് പോട്ടിലും നിലത്തും എങ്ങനെ വേണേലും സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി, നല്ല വെയിലുള്ള ഭാഗത്ത് വേണം പെട്രിയ നടാനായിട്ട്. അത്യാവശ്യം വെള്ളവും വളവും പരിചരണമൊക്കെ വേണ്ട ഒരു പ്ലാന്റ് തന്നെയാണ് പെട്രിയ. എന്നാൽ പെട്ടെന്നൊന്നും കേടായി പോവുകയില്ല. അടുത്തതായിട്ട് വൈറ്റ് പെട്രിയാണ്. വൈറ്റ് പെട്രിയയും സെയിം പരിചരണം തന്നെയാണ്. നല്ല വെയിലുള്ള ഭാഗത്താണ് സെറ്റ് ചെയ്യേണ്ടത്. ഇത് നമ്മൾ പോട്ടിലാണ് വെക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് കുറ്റിച്ചെടിയാക്കി വെട്ടി നിർത്തി അങ്ങനെ ഫ്ലവറാകും. അല്ലെങ്കിൽ പടർന്നു കയറാൻ ഇതുപോലൊരു കമ്പൊക്കെ കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ വൈനായിട്ട് നന്നായി പടർന്നു കയറി ഫ്ലവർ ആയിക്കോളും. ഇതാണ് കേട്ടോ പെട്രിയ വൈറ്റിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തത് ബ്രൺഫെൽസിയ പ്ലാന്റ് ആണ്. 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന പേരിലാണ് ഈ പ്ലാന്റ് അറിയപ്പെടുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ വിരിയുന്ന സമയത്തൊരു വൈറ്റ്, പിന്നെ ഒരു പിങ്ക്, പിന്നെ ഒരു പെർപ്പിൾ ഷെയ്ഡിലേക്കായിട്ടാണ് ഈ ഫ്ലവറുകൾ കൊഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്നും ഇങ്ങനെ മൂന്ന് നിറത്തിലുള്ള പൂക്കൾ ഈ ചെടിയിൽ കാണാറുണ്ട്. ഇത് ബ്രൺഫെൽസിയയുടെ ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതുകൊണ്ട് തന്നെ എന്നും പൂക്കളുണ്ടാവാറുണ്ട് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഗാർലിക് വൈനാണ്. ഈ ഗാർലിക് വൈനും അതുപോലെ തന്നെ പോട്ടിൽ വെച്ചാലും നന്നായിട്ട് ഫ്ലവർ ഉണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ഒരുപാട് ക്രീപ്പ് ചെയ്ത് പോകുകയൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ലീഫുകൾക്ക് ഗാർലിക്കിൻ്റെ അഥവാ വെളുത്തുള്ളിയുടെ സ്മെല്ലായതുകൊണ്ട് തന്നെ ഇത് പടർന്ന് കയറി നിൽക്കുന്ന ഭാഗങ്ങളിലൊന്നും പാമ്പിൻ്റെ ശല്യം ഉണ്ടാവാറില്ല. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്തതായിട്ട് ബ്ലൂ ട്രംപറ്റാണ്. ഇത് ട്രംപറ്റ് വൈനല്ല, ബ്ലൂ ട്രംപറ്റ് എന്ന് പറയുമ്പോൾ സ്രബ് വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്, കുറ്റിച്ചെടിയാണ്. ഇത് പോട്ടിലും വെക്കാം, നിങ്ങൾക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ട് ഒരു വേലി പോലെ അങ്ങനെ വെക്കാം, മുറ്റത്ത് ഒറ്റ ചെടിയായിട്ടൊക്കെ കുറ്റിച്ചെടിയായിട്ടും വെക്കാം. ഇതും അതുപോലെ തന്നെ മഴക്കാലത്തും വേനൽക്കാലത്തും ചൂടുള്ള കാലാവസ്ഥയിലും തണുപ്പുള്ള കാലാവസ്ഥയിലൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാകുന്നൊരു വെറൈറ്റിയാണ്. ചിലർക്കുള്ളൊരു സംശയമാണ്, വയനാട്ടിലത്തെ കാലാവസ്ഥയിൽ നിന്നും ചൂടുള്ള പ്രദേശങ്ങളിലേക്ക് വന്നാൽ ഇവയ്ക്കൊക്കെ പൂക്കളുണ്ടാവുമെന്ന്. ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എല്ലാ ക്ലൈമറ്റിലും ഒരുപോലെ ഉണ്ടാകുന്ന ചെടികൾ മാത്രമാണ് കേട്ടോ. അടുത്തതായിട്ട് ഫ്രാസർ ഐലൻഡ് ക്രീപ്പറാണ്. ഈ ഫ്രാസർ ഐലൻഡ് ക്രീപ്പർ വർഷത്തിൽ 2 തവണയാണ് കേട്ടോ പൂക്കളുണ്ടാകുന്നത്. പൂക്കളുണ്ടാവുന്ന സമയത്ത് ഇതുപോലെ നിറഞ്ഞു പൂത്ത് നിൽക്കും. ഇത് മറ്റ് ക്രീപ്പർ പ്ലാന്റിനെ അപേക്ഷിച്ച് നല്ല വലുപ്പമുള്ള കൊലകൊലയായിട്ടുള്ള പൂക്കളാണ് ഈ ഫ്രാസർ ഐലൻഡിൽ ഉണ്ടാവുന്നത്. ഇതിൻ്റെ സയൻറ്റിഫിക് നെയിം ടെക്കോമാന്തേ ഹില്ലി എന്നാണ് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ക്രീപ്പ് ചെയ്ത് പോകുന്നൊരു പ്ലാന്റ് കൂടിയാണ്. അടുത്തതായിട്ട് അമേരിക്കൻ ജാസ്മിനാണ്. അമേരിക്കൻ ജാസ്മിനും എല്ലാ സമയങ്ങളിലും പൂക്കൾ ഉണ്ടാവാറില്ല. എന്നാലും ഒരു 1-2 മാസമൊന്നുമല്ല, അതിൽ കൂടുതൽ ഇതിൽ പൂക്കൾ കാണാറുണ്ട്. അമേരിക്കൻ ജാസ്മിനും പെട്ടെന്ന് ക്രീപ്പ് ചെയ്ത് പോകുന്നൊരു ചെടിയാണ്. നിങ്ങൾ പോട്ടിലാണ് സെറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അതിനൊരു സ്റ്റാൻഡോ അല്ലെങ്കിൽ ഒരു കമ്പൊക്കെ വെച്ചൊരു സപ്പോർട്ട് കൊടുത്ത് വളർത്തിയെടുക്കാവുന്നതാണ്. അടുത്തതായിട്ട് ഡെയ്സി പ്ലാന്റാണ്. ഈ ഡെയ്സി പ്ലാന്റിൻ്റെ 2 കളേഴ്സാണ് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു പ്ലാന്റിനാണ് 50 രൂപ വരുന്നത്. പിങ്കും ഒരു ഓഫ് വൈറ്റും, ഡബിൾ പെറ്റലായിട്ടുള്ള പിങ്കും ഓഫ് വൈറ്റുമാണ് ഇതിലുള്ളത് കേട്ടോ. ഈ 2 കളേഴ്സ് ഒരു ജമന്തിയോടൊക്കെ സാമ്യം തോന്നുന്ന ഫ്ലവേഴ്സാണ് ഇതിനുള്ളത്. ഈ ഡെയ്സി പ്ലാന്റ് സീസണലല്ല, എല്ലാ സമയങ്ങളിലും പൂക്കളുണ്ടാകും. ഒരു ഫ്ലവറിങ് ടൈം കഴിഞ്ഞ് നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിലാണ് ഈ പ്ലാന്റ് നല്ല വൃത്തിയായി വീണ്ടും കുറ്റിച്ചെടിയായി തന്നെ നിന്ന് പൂക്കളുണ്ടാവുള്ളൂ. ഒരുപാട് നനവ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റാണ് കേട്ടോ. ഓവർ വാട്ടറിങ് ആവാണ്ട് ശ്രദ്ധിച്ചാൽ മതി. ഡെയിലി നനവൊക്കെ വേണം, എങ്കിൽ കൂടിയിട്ടും വെള്ളം കെട്ടി നിന്നാൽ ഈ പ്ലാന്റ്സ് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. 2 കളേഴ്സാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകം പറയണം കേട്ടോ. ഒരു പ്ലാന്റിനാണ് 50 രൂപ വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് കക്കാടമുല്ലയാണ് കേട്ടോ. ഈ കക്കാടമുല്ല നമ്മുടെ സാധാരണ ജാസ്മിൻ പോലെ ഒരുപാട് ഭയങ്കര സുഗന്ധമൊന്നുമില്ല. എന്നാലും ഈ പ്ലാന്റിൻ്റെ ഒരു ഭംഗി എന്താണെന്ന് വെച്ചാൽ എല്ലാ സമയങ്ങളിലും ഇതിൽ പൂക്കളുണ്ടാവാറുണ്ട്. പിന്നെ ഒരുപാട് ക്ലൈംബ് ചെയ്ത് പോകുന്ന ടൈപ്പല്ല, ഇതൊരു കുറ്റിച്ചെടിയാണ്. അതുകൊണ്ട് നമുക്കിതിനെ പോട്ടിൽ തന്നെ നല്ല സുഖമായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. അത്യാവശ്യം മെച്ചുവറായ ഫ്ലവറൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സാണ് കേട്ടോ നമ്മളിതിൽ സെയിൽ ചെയ്യുന്നത്. അടുത്തതായിട്ട് ഓറഞ്ച് കനകാമ്പരമാണ്. ഓറഞ്ച് കനകാമ്പരം ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പണ്ട് കാലം തൊട്ടേ വീടുകളിലൊക്കെ ഉണ്ടായിരുന്നൊരു പ്ലാന്റാണ്. മാല കെട്ടാനൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്നു. ഒരു സ്രബ് വെറൈറ്റിയാണ്.
ഇതിൽ എന്നും പൂക്കൾ ഉണ്ടാവാറുണ്ട്. മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ ഇതിൽ പൂക്കൾ ഉണ്ടാവാറുണ്ട്. ഇനി തണുപ്പുള്ള പ്രദേശത്തായാലും ചൂടുള്ള പ്രദേശത്തായാലും ഇതിൽ ഒരുപോലെ നല്ല പൂക്കളുണ്ടാകും. അടുത്തതായിട്ട് ഹൈഡ്രാഞ്ചിയാണ്. ഈ ഓഫറിൽ ബ്ലൂ കളർ ഹൈഡ്രാഞ്ചിയാണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഹൈഡ്രാഞ്ചിയുടെ ഡ്വാർഫ് വെറൈറ്റിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പ്ലാന്റ് ഒരുപാട് ഹൈറ്റ് ഉണ്ടാവില്ല. ഹൈറ്റ് കുറഞ്ഞ ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും. എന്നാൽ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് ഇതിൽ അയച്ചു തരുന്നത്. 50 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നത്. അടുത്തതായിട്ട് നിക്കാഡിയാണ്. നല്ല വെയിലും എന്നാൽ ഒരുപാട് നനവും ആവശ്യമില്ലാത്തൊരു ചെടിയാണ് നിക്കാഡിയ. ഡെയിലി വാട്ടറിങ് ഒക്കെ വേണം, പക്ഷെ ഒരുപാട് നനച്ച് അല്ലെങ്കിൽ നല്ല മഴയത്തൊക്കെ വെച്ച് കഴിഞ്ഞാലാണ് ഈ പ്ലാന്റിന് ഡാമേജ് വരുന്നത്. ഹെവി റെയിൻ ആയിട്ടുള്ള സമയത്ത് ഈ പ്ലാന്റിനെ നമ്മൾ സൈഡിലേക്ക് മാറ്റി വെക്കുന്നതാണ് ഏറ്റവും ഉത്തമം. ഇതാണ് കേട്ടോ ഈ നിക്കാഡിയയുടെ പ്ലാന്റ് സൈസ്. അടുത്തതായിട്ട് യെല്ലോ ഫ്യൂഷൻ എന്നറിയപ്പെടുന്ന കലാത്തിയ പ്ലാന്റാണ്. ഇതിൻ്റെ ഡബിൾ ഷൂട്ടോട് കൂടിയ പ്ലാന്റാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഡബിൾ ഷൂട്ട് പ്ലാന്റാണ് നമ്മളിതിൽ അയച്ചു തരുന്നത്. ഈ സെയിം സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അടുത്തത് അസാലിയയുടെ ഡബിൾ പെറ്റലാണ്. അസാലിയയുടെ 5 കളേഴ്സ് അവൈലബിൾ ആണ്. അതിൽ ഒരു പ്ലാന്റിനാണ് 100 രൂപ വരുന്നത്. 5 കളേഴ്സ് വേണ്ടവർ അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേക ഓഫർ തന്നെയുണ്ട്. ഒരു പ്ലാന്റിന് 100 രൂപയാണ്. ഇനി കൂടുതൽ പ്ലാന്റ് വേണ്ടവർക്ക് ഏത് കളേഴ്സാണെന്ന് മെൻഷൻ ചെയ്തിട്ടാൽ മതി കേട്ടോ. എല്ലാ കളറിലുള്ള പ്ലാന്റുകളും ഫ്ലവറും മൊട്ടും ആയതല്ല, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ലീഫ് ഡിഫറെൻറ്റ് നോക്കിയിട്ടാണ് പ്ലാന്റ്സ് സെലക്ട് ചെയ്യുന്നത്. അടുത്തതായിട്ട് റെഡ് കനകാമ്പരമാണ്. റെഡ് കനകാമ്പരം നമ്മുടെ ഓറഞ്ച് കനകാമ്പരമൊക്കെ പോലെ തന്നെ ഒരു സ്രബ് വെറൈറ്റിയാണ്. കുറ്റിച്ചെടിയായി നിന്ന് എന്നും പൂക്കളുണ്ടാകുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് ഈ കനകാമ്പരം പ്ലാന്റ്സ്. ഈ സൈസിലുള്ള പ്ലാന്റ് ആണെങ്കിലും കൂടിയിട്ടും എല്ലാത്തിലും ഫ്ലവേഴ്സ് ആയിട്ടില്ല കേട്ടോ. അടുത്തതായിട്ട് ജസ്റ്റീഷ്യ പ്ലാന്റാണ്. ജസ്റ്റീഷ്യ പ്ലാന്റും ഇതുപോലെ തന്നെ വളരെ ചെറിയ പ്ലാന്റിൽ തന്നെ എപ്പോഴും പൂക്കളുണ്ടാവാറുണ്ട്. എളുപ്പത്തിൽ നമുക്കിതിൻ്റെ കട്ടിങ്സ് ഉപയോഗിച്ച് പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അധികം പരിചരണമൊന്നും വേണ്ടാത്തൊരു ചെടിയാണ്. നല്ല മഴയത്ത് വെച്ചാലും പ്ലാന്റ്സിന് ഡാമേജ് ഒന്നും വരാറില്ല. എന്നാൽ അടഞ്ഞ മഴയാകുന്ന സമയത്ത് ഒരു ലേശം സൈഡിലേക്ക് മാറ്റി വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ ലീഫിന് കൊഴിയലൊന്നും ഇല്ലാണ്ട് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് ഇരിക്കുന്നതാണ്. അടുത്തതായിട്ട് റെഡ് ഇക്സോറയാണ് കേട്ടോ. റെഡ് ഇക്സോറയുടെ വലിയ പൂക്കളോട് കൂടിയ പ്ലാന്റ്സാണ്. മിനിയേച്ചർ ടൈപ്പല്ല, വലിയ ഫ്ലവറുള്ള വലിയ ലീഫൊക്കെ ആയിട്ടുള്ള നമ്മുടെ നോർമൽ ടൈപ്പ് വെറൈറ്റിയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ചെറിയ സൈസല്ല, മൊട്ടും പൂക്കളൊക്കെ ആയി തുടങ്ങിയ വലിയ പ്ലാന്റാണ് നമ്മൾ ഈ ഓഫറിൽ 80 രൂപയ്ക്ക് സെയിൽ ചെയ്യുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് കമേലിയ പ്ലാന്റ്സ് ആണ്. കമേലിയയുടെ ഡബിൾ ഷെയ്ഡാണ് ഇത്തവണത്തെ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 5 കളേഴ്സ് അവൈലബിൾ ആണ്. കൂടുതൽ കളേഴ്സ് വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ. ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് 150 രൂപ വരുന്നത്. നല്ല പ്ലാന്റ്സ് തന്നെയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് ഓഫറിൽ അയച്ചു തരുന്നത്. അടുത്തതായിട്ട് കോഞ്ചിയാണ്. ഇതിനെ പിങ്ക് പെട്രിയാന്നും കൂടെ അറിയപ്പെടുന്നുണ്ട്. ഇത് 6 മാസത്തിലൊരിക്കലാണ് ഫ്ലവർ ആവുന്നത്. ഫ്ലവർ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും പൂക്കൾ കൊഴിഞ്ഞു പോവാറില്ല. 6 മാസത്തോളം ഇതിൻ്റെ പൂക്കൾ അതുപോലെ തന്നെ നിലനിൽക്കും. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് അല്പം ക്രീപ്പ് ചെയ്ത് പോകുന്നൊരു പ്ലാന്റ് കൂടിയാണ്. നെക്സ്റ്റ് വൺ പവിഴമല്ലി. നല്ല സുഗന്ധമുള്ള എന്നാൽ മുല്ലപ്പൂവിനോട് സാദൃശ്യമുള്ള പൂക്കളാണ് പവിഴമല്ലിയുടേത്. പവിഴമല്ലിയെക്കുറിച്ച് ഒരുവിധം എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണല്ലോ അല്ലേ. ഇതിന് നിങ്ങൾക്ക് പോട്ടിലും നിലത്തൊക്കെ സെറ്റ് ചെയ്യാം. നിലത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഇതൊരു മരം പോലെ ആയി മാറാറുണ്ട്. എന്നാൽ പൂക്കൾ കഴിയുന്നതിനനുസരിച്ച് പ്രൂൺ ചെയ്ത് കൊടുത്താൽ മതി. അടുത്തത് പീലിയ പ്ലാന്റ് ആണ്. പീലിയ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ ലീഫ് തന്നെയാട്ടോ. നല്ല ഭംഗിയുള്ള ലീഫുകളാണ്. ഇതൊരു ഇൻഡയറക്റ്റ് സൺലൈറ്റിൽ വെച്ച് ലോ ലൈറ്റായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ചെടിയാണ്. നെക്സ്റ്റ് വൺ വരുന്നത് സെയിം കാറ്റഗറിപ്പെട്ട വാട്ടർമെലൺ പെപ്രോമിയാണ്. വാട്ടർമെലൺ പെപ്രോമിക്കും അതുപോലെ തന്നെ ഓവർ വാട്ടറിങ് വേണ്ട, അതുപോലെ ഡയറക്റ്റ് സൺലൈറ്റ് വേണ്ട, ഇൻഡയറക്റ്റ് സൺലൈറ്റ് മതിയാകും. ഇതിൻ്റെ ലീഫിൽ നിന്നും അതുപോലെ തന്നെ പുതിയ കട്ടിങ്സിൽ നിന്നൊക്കെ വേറെ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാം. Next one golden cascade. Golden cascade നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. എന്നും ഇതുപോലെ കൊലകൊലയായിട്ട് പൂക്കളുണ്ടാവാറുണ്ട്. ഇതിൻ്റെ ലീഫിനും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ലൊരു ഗ്ലേസിംഗ് ഉള്ള ലീഫുകളാണ് ഗോൾഡൻ കാസ്കേഡിനുള്ളത്. 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തതായിട്ട് മണിമുല്ല. മണിമുല്ല ഒരുവിധം എല്ലാ ഓഫർ വീഡിയോസിലും നമ്മൾ ഉൾപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടുതൽ പരിചരണങ്ങളോ ഇതിന് പ്രത്യേകതകളൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. 40 രൂപയാണ് റേറ്റ്. അടുത്തതായിട്ട് ജോൺ ക്രീപ്പർ. പിങ്ക് ടെക്കോമ എന്നുള്ള പേരിലും കൂടി ഈ ജോൺ ക്രീപ്പർ അറിയപ്പെടുന്നുണ്ട്. ടെക്കോമയുടെ അതേ സെയിം ഫ്ലവേഴ്സാണ്. ഒരു മാറ്റം എന്താണെന്ന് വെച്ചാൽ ടെക്കോമ എപ്പോഴും കുറ്റിച്ചെടിയായിട്ടാണ് നിൽക്കുക. ഇത് നമ്മൾ നിലത്താണ് വളർത്തുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് ക്രീപ്പ് ചെയ്ത് പോകും. അടുത്തതായിട്ട് ബ്ലൂ ജെയ്ഡ് വെയിൻ. ഈ ബ്ലൂ ജെയ്ഡ് വെയിൻ്റെ പൂക്കളുടെ നിറം ഒരു പ്രത്യേക ഒരു ഭംഗിയുള്ളൊരു നിറമാണ് കേട്ടോ. ഈ കളറിലുള്ള പൂക്കൾ വേറെ ഒന്നും തന്നെ ഇല്ലയെന്ന് വേണം പറയാൻ. ഒരു പീക്കോക്കാണോ ബ്ലൂ ആണോ ഗ്രീൻ ആണോ എന്ന് നമുക്ക് കറക്റ്റ് പറയാൻ കഴിയാത്ത അത്രയും ഭംഗിയുള്ള കൊലകൊലകളായിട്ട് തൂങ്ങിക്കിടക്കുന്ന പൂക്കളാണ് ഈ ജെയ്ഡ് വെയിൻ്റേത്.
വർഷത്തിൽ മൂന്നും നാലും തവണ ഇതിൽ പൂക്കളുണ്ടാവാറുണ്ട്. മാത്രമല്ല, ഒരു തവണ പൂക്കളുണ്ടായാൽ ഒരു മാസത്തോളം ഈ പൂക്കൾ അതുപോലെ തന്നെ നിലനിൽക്കും. ഇതുപോലത്തെ നല്ല മെച്ചുറായ പ്ലാന്റ്സാണ് അയക്കുന്നത്. അടുത്തതായിട്ട് കോറൽ വൈൻ. ഈ കോറൽ വൈന് ചെറിയ ചെറിയ പൂക്കളാണെങ്കിൽ കൂടിയിട്ടും കൊല കൊത്തി പൂക്കളുണ്ടാവുന്നതുകൊണ്ട് കാണാൻ നല്ല ഭംഗിയാണല്ലേ. ലൈറ്റ് പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഒരു പൂക്കളാണ് ഇതിൽ കാണപ്പെടുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ബുഹീനിയ കോക്സീനിയ പ്ലാന്റാണ്. ബുഹീനിയ അങ്ങനെ കോമൺ ആയിട്ട് എല്ലായിടത്തും കാണുന്ന ചെടിയല്ല. ഇതിൻ്റെ പൂക്കൾക്ക് ഭയങ്കര ഒരു ഭംഗിയാണ് കേട്ടോ. കുറച്ച് കാലേ ആയിട്ടുള്ളൂ നമ്മുടെ നാട്ടിൽ ഈ ബുഹീനിയ വന്നു തുടങ്ങിയിട്ട്. ബുഹീനിയ ഒരു ക്രീപ്പർ വെറൈറ്റിയാണ്. ഇതിൻ്റെ നല്ല മെച്ചുറായിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം വലിയ പ്ലാന്റ്സ് തന്നെയാണ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ കട്ടിങ്സ് ലെയർ ചെയ്താണ് ഇതിൽ നിന്ന് പുതിയ പ്ലാന്റ്സുകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അതാണിതിന് ഇത്രയും ഡിമാൻഡ് വരുന്നത്. അടുത്തതായിട്ട് ഡ്വാർഫ് ലെൻഡാനയാണ് കേട്ടോ. പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ലെൻഡാന പ്ലാന്റ്സ് ആണ്. ഇത് ഏത് മഴയത്തായാലും വെയിലത്തായാലും ഇതിലെന്നും പൂക്കളാണ് കേട്ടോ. ഒരുപാട് ഹൈറ്റായി പോവില്ല. ഡ്വാർഫ് വെറൈറ്റിയാണ്. ഇത് നമുക്ക് ബോർഡർ പ്ലാന്റ് ആയിട്ട് വയ്ക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ പോട്ടിൽ സെറ്റ് ചെയ്തെടുക്കാം. എങ്ങനെ വേണമെങ്കിലും ഇതിനെ നമുക്ക് വളർത്താം. ഒരു കണ്ടീഷൻ മാത്രം, ലെൻഡാനയിൽ നന്നായിട്ട് പൂക്കളുണ്ടാവണമെങ്കിൽ നല്ല വെയിലുള്ള ഭാഗങ്ങളിൽ വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അടുത്തത് മധുമാലതി. മധുമാലതിയുടെ ഡ്വാർഫ് വെറൈറ്റിയാണ്. സിംഗിൾ പെറ്റലാണ് കേട്ടോ. ഈ മധുമാലയ്ക്ക് നല്ലൊരു സുഗന്ധമാണ്. മധുമാലതി നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ഒക്കെ പോലെയാണ്. മൂന്ന് ഷെയ്ഡിലാണ് ഇതിൽ പൂക്കൾ ഉണ്ടാവാറുള്ളത്. വൈറ്റ്, പിങ്ക്, പിന്നെ ഒരു റെഡ് കളറായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ കൊഴിഞ്ഞു പോകുന്നത്. എന്നും പൂക്കൾ ഉണ്ടാവാറുണ്ടെന്ന് മാത്രമല്ല, കുറേ ദിവസങ്ങളോളം ഈ പൂക്കൾ നിലനിൽക്കാറുമുണ്ട്. അടുത്തത് ചൈന ഡോളാണ്. ചൈന ഡോൾ നിങ്ങൾക്കെല്ലാം അറിയാം, ഒരു ഇൻഡോർ വെറൈറ്റിയാണ്. ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് സെറ്റ് ചെയ്താലാണ് ഇതിൻ്റെ ലീഫ് ഇതുപോലെ നിൽക്കുള്ളൂ. മാത്രമല്ല, ഇതൊരു നിത്യഹരിത ചെടിയും കൂടിയാണ്. ഇതിൻ്റെ ലീഫുകൾ ഒരിക്കലും മഞ്ഞച്ച് പോവാറില്ല. ചെറിയൊരു പരിചരണമൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയൊരു ചെടി കൂടിയാണ് കേട്ടോ. അടുത്തത് വോങ്ക വോങ്ക ക്രീപ്പറാണ്. ഇത് കുറഞ്ഞ നാളെ ആയിട്ടുള്ളൂ നമ്മളുടെ നാട്ടിലെത്തിയിട്ട്. ഈ നമ്മുടെ നാട്ടിലെ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഒരു ക്രീപ്പർ വെറൈറ്റിയാണ് വോങ്ക വോങ്ക പ്ലാന്റ്. ഇത് പാൻഡൂരിയ ജാസ്മിനോയിഡിൻ്റെയൊക്കെ ഒരു ഫാമിലിപ്പെട്ട പ്ലാന്റാണ് കേട്ടോ. ഒരു തിളക്കമാർന്ന ലീഫുകളാണ് ഇതിനുള്ളത്. അത്യാവശ്യം ക്രീപ്പ് ചെയ്ത് പോയിട്ടാണ് ഇതിൽ പൂക്കളുണ്ടാവുന്നത്. നല്ല മെച്ചുറായ വെൽ റൂട്ടഡായ പ്ലാന്റ്സ് ആണ് കേട്ടോ വോങ്ക വോങ്കയുടേത്. ഇത് മെഡഗാസ്കർ ജാസ്മിൻ്റെ മിനിയേച്ചർ ടൈപ്പ്. വലിയ ലീഫും പൂക്കളുമല്ല, സെയിം വെറൈറ്റി തന്നെയാണ്. അതിൻ്റെ മിനിയേച്ചർ ടൈപ്പ്. പൂക്കളൊക്കെ സെയിം ആയിരിക്കും, കുറച്ചുകൂടെ ചെറിയ പൂക്കളാണെന്ന് മാത്രം.
ഈ 35 വെറൈറ്റി പ്ലാന്റ്സും എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഈ പ്ലാന്റുകളൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ നിങ്ങൾ വീഡിയോ കാണുന്ന ഉടൻ തന്നെ ഒന്നില്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ലാത്തവർ ഇതിൻ്റെ നെയിം എഴുതി വയ്ക്കുകയോ അല്ലെങ്കിൽ വോയിസ് ആയിട്ടോ വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. കഴിയുന്നതും എല്ലാവരും വിളിക്കുന്നതിന് പകരമായിട്ട് message ചെയ്യാൻ ശ്രദ്ധിക്കൂ കേട്ടോ. നമ്മൾ പാക്കിങ്ങിൻ്റെ സമയത്തൊക്കെ ആകുമ്പോൾ കോൾ അറ്റൻഡ് ചെയ്ത് എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ വിശദമായി പറഞ്ഞു തരാൻ സാധിച്ചെന്ന് വരില്ല. നിങ്ങൾ message ചെയ്യുകയാണെങ്കിൽ ഫ്രീ ആകുന്ന സമയത്ത് അതിന് റിപ്ലൈ തരാവുന്നതാണ്. നിങ്ങൾക്ക് ഈ പ്ലാന്റുകളൊക്കെ ഓഫർ റേറ്റിൽ കിട്ടുന്നതിനായിട്ട് മിനിമം 3 പ്ലാന്റ്സെങ്കിലും സെലക്ട് ചെയ്യണം കേട്ടോ. DTDC അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയച്ചു തരുന്നത്. ഇന്ത്യൻ പോസ്റ്റ് വഴി വേണ്ടവർ പ്രത്യേകം മെൻഷൻ ചെയ്യണം. Okay, thank.